മരണം കഴിഞ്ഞ് നമ്മൾ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. Just starting. അപ്പം ഇതൊന്നും ഒന്നുമല്ല, നിത്യമായി അനന്തമായി കുറേ വർഷങ്ങൾ വർഷങ്ങളെന്നൊന്നും പറയുമ്പോൾ നിത്യമായ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന് വേണ്ടി നമ്മളിവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ദൈവിക സുകൃതങ്ങൾ, വിശ്വാസം, പ്രത്യാശ, സ്നേഹമൊക്കെ നമുക്ക് തന്നിരിക്കുന്നത്. ആ വിശ്വാസം, പ്രത്യാശയും സ്നേഹമൊക്കെ ഉപയോഗിച്ച് ആ ദൈവരാജ്യം നമ്മളിൽ തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് പിന്നെ കണ്ടിന്യൂ ചെയ്യും മരണശേഷം. സ്വർഗരാജ്യത്തിലേക്ക് ദൈവം നമ്മളെ പ്രവേശിപ്പിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ വിശ്വാസം എന്നുള്ള ടോപ്പിക് ഒന്ന് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ടോപ്പിക് അല്ലാത്ത പോലെ പോവാ. അതുകൊണ്ടാണ് അപകടങ്ങളിൽ ചെന്ന് ചാടുന്നത്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും, എല്ലാ സബ്സ്ക്രൈബേഴ്സും വിശ്വാസത്തിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കണം.